പത്ത് കള്ളിയുള്ള പ്രാവും കൂടുകൾ എന്താ അവർക്ക് വന്നിരിക്കാനുള്ള സ്റ്റാൻഡ്, കയറാനുള്ളത്, വേണമെങ്കിൽ വിടാ, വിടാണ്ട് നിർത്താം, അങ്ങനത്തെ. പിന്നെ ഇത് ഇതാ നായ്ക്കുട്ടികളാക്കാൻ പറ്റുന്ന കൂട്. എന്താ നായ്ക്കു ഇതിൻ്റെ ഉള്ളിൽ തന്നെ അവർക്ക് മുട്ടയിടാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഇതാ മുട്ട അതിൻ്റെ ഉള്ളിലിടാം. പന്ത്രണ്ട് കിളിക്കുള്ള മുട്ടയിടാനുള്ള സൗകര്യവും ഇതിൽ തന്നെ ഉണ്ട്.
ഹായ് ഗൈസ്, നമസ്കാരം. Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കൂടുകൾ, അതായത് പ്രാവ് കൂട്, lovebirds, കോഴിക്കൂട്, പൂച്ചക്കൂട്, നായക്കൂട്, അങ്ങനെ വ്യത്യസ്തമായ പക്ഷികളെയും മൃഗങ്ങളെയും വളർത്താൻ പറ്റുന്ന വളരെ വിലക്കുറവിൽ വളരെ വിലക്കുറവിൽ കിട്ടുന്ന ഒരു സ്ഥാപനത്തെയാണ് നിങ്ങൾ മുന്നിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തപ്പോൾ നാട്ടിലെവിടെ ഇത് കിട്ടുകയെന്ന് ചോദിച്ചിട്ട് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗൾഫിലുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ വീഡിയോ എവിടെ നിന്ന് കണ്ടാലും ഇവരെ കോൺടാക്ട് നമ്പർ ഇതിലുണ്ട്. അതിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സാധനം നിങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് അവരിവിടുന്ന് കയറ്റി വിടും. ആ വണ്ടി ചാർജും കൂടെ കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളിതിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂടുകളോ ഡീറ്റെയിൽസോ ചോദിച്ചു കഴിഞ്ഞാലെല്ലാം ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ അതിൽ നിങ്ങൾ അതിൽ വാട്സപ്പിൽ ഇന്ന ആവശ്യത്തിനാന്നുള്ളത് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ, ഒരു വോയിസ് മെസ്സേജ് അയച്ചാൽ ആ മെസ്സേജിന് അതിന് റിപ്ലൈ തരും. കൂടിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ക്യാഷിൻ്റെ ഇടപാടുകൾ നടത്തിയിട്ട് സാധനം നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ഓട്ടോ വിളിച്ചിട്ടോ നിങ്ങൾക്ക് സാധനം വീട്ടിലേക്ക് എത്തിച്ചു തരും. അപ്പോൾ ഓട്ടോൻ്റെ ചാർജും കൂട്ടിയിട്ട് നിങ്ങൾ കൊടുത്താൽ മതി. അപ്പോൾ ഗൾഫിലുള്ള ആൾക്കാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമാവും. വീട്ടിൽ ചെറിയ തോതിൽ കിളികളെ വളർത്താനോ അല്ലെങ്കിൽ നിലവിലുള്ള കൂടൊന്ന് വലുതാക്കാനോ അങ്ങനെ ആഗ്രഹിക്കുന്ന പല ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന രൂപത്തിലാണ് ഈ വീഡിയോ. അപ്പോൾ നാട്ടിലുള്ളവർക്കും ഉപകാരപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത്, ഇതുപോലെ കുട്ടികളൊക്കെ ഉണ്ടാവും ഈ കിളികളൊക്കെ വളർത്താനായിട്ട് ആഗ്രഹിക്കുന്നവർ. അപ്പോൾ അവർക്കൊക്കെ വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് കൂട് വാങ്ങാൻ സാധിച്ചോളണം എന്നില്ല. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സാധാരണക്കാരൻ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന കൂടുകളാണ്. ആ കൂടിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ആ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഓക്കെ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മടിക്കാതെ സപ്പോർട്ട് ചെയ്താൽ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോയുമായി വീണ്ടും വരും ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ.
ഹലോ, ഞാൻ ഉണ്ടാക്കണ സ്വന്തമായിട്ട് ഉണ്ടാക്കണ കുറച്ച് കൂടുകൾ കണ്ടാലോ? കൂടുതൽ മെറ്റീരിയൽസ് എല്ലാം ഇങ്ങനെ ഇതുണ്ട്. കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന നെറ്റാണിത്. എന്താ ഇനി നമുക്ക് പുറത്തുള്ള കുറച്ച് കൂടുകളും കൂടി കാണാം. ഇതൊക്കെ അലൂമിനിയം ഫാബ്രിക്സിൻ്റെ കൂടാണ് കണ്ട. lovebirds ഇങ്ങനെയുള്ളതിനൊക്കെ നിർത്താൻ പറ്റുന്ന അലൂമിനിയത്തിൽ നിർമ്മിക്കുന്ന കൂട്. പിന്നെ അതൊക്കെ ലവ് ബേർഡ്സിനെ മുട്ടടാൻ വെച്ച് കൊടുക്കുന്ന കൂട്. ഇതൊക്കെ ലവ് ബേർഡ്സിൻ്റെ കൂടുകളാണ്. പിന്നെ അതാ പ്രാവിൻ്റെ കൂട്, പത്ത് കള്ളിയുള്ള പ്രാവും കൂടുകൾ കണ്ട. അവർക്ക് വന്നിരിക്കാനുള്ള സ്റ്റാൻഡ്, കയറാനുള്ളത്, വേണമെങ്കിൽ വിടാ, വിടാണ്ട് നിർത്താം, അങ്ങനത്തെ. പിന്നെ ഇത് ഇതാ നായ്ക്കുട്ടികളാക്കാൻ പറ്റുന്ന കൂട്. എന്താ എന്താ നായ്ക്കുട്ടികളെ ആക്കുന്നത്. പിന്നെ കോഴിക്കൂട് കൂട്. പിന്നെ പൂച്ചക്കൊക്കെ ഇങ്ങനെ റെഡിമെയ്ഡ് കൂടുകൾ, പ്രാവിൻ്റെ തീറ്റപാത്രങ്ങൾ, നിപ്പിൾ സംവിധാനം, ലവ് ബേർഡ്സ്, കാട, കോഴി ഇങ്ങനെയുള്ളതൊക്കെ നിർത്തുന്ന ഇങ്ങനെയുള്ള സാധനങ്ങൾ, തത്തക്കൂടുകൾ. ഇതൊന്നും ഞാൻ തത്തക്കൂടൊന്നും ഞാൻ ഉണ്ടാക്കണല്ല കേട്ടോ, ഇതൊക്കെ റെഡിമെയ്ഡ് വരുന്നതാണ്. പൂച്ചയുടെ കൂട് ഇതൊക്കെ റെഡിമെയ്ഡ് വരുന്നതാണ്. പിന്നെ കൂട് സെറ്റ് ചെയ്യണവർക്ക് നിപ്പിൾ സംവിധാനം, വെള്ളത്തിൻ്റെ ഇതിനൊക്കെ വേണ്ട ഇഷ്ടംപോലെ നിപ്പിളുകൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇവിടെ നിന്ന് മേടിക്കാം. മുയലിൻ്റെ വെള്ളം കുടിക്കണത്, കാടയുടെ കൂട്, അതാണ് കാടയുടെ കൂട്. കോഴിയുടെ കൂട്, അടിപൊളി കൂടുകളാണ് കൂട്. ഇത് പ്രാവിൻ്റെ ഇങ്ങനെ മൊത്തത്തിലുള്ള ഈ കൂട്, ഇതിൻ്റെ ഉള്ളിൽ അറകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേണ്ട, അടിയിൽ നെറ്റാണ്, കാട്ടടിയിലേക്ക് പോകും. പിന്നെ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന കൂടുകളാണ്. എല്ലാ തരം കൂടുകളുമുണ്ട്. പക്ഷികളുടെയും കോഴി, കാട, പിന്നെ പ്രാവും കൂട് കണ്ട സൈസ് പ്രാവും കൂട് നമുക്ക് ഒറ്റ തൂണ്ട മുകളിലൊക്കെ നിർത്താൻ പറ്റുന്ന രൂപത്തിലുള്ളത്. പിന്നെ ലവ് ബേർഡ്സിൻ്റെ കൂട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ അവർക്ക് മുട്ടടാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഇതാ കണ്ട മുട്ട അതിൻ്റെ ഉള്ളിലിടാം. പന്ത്രണ്ട് കിളിക്കുള്ള മുട്ടടാനുള്ള സൗകര്യവും ഇതിൽ തന്നെ ഉണ്ട്. ഇതിൻ്റെ അടി നെറ്റാണ് കേട്ടോ. കാട്ട അടിയിലേക്ക് കയറും. സ്റ്റാൻഡിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ചെറിയ നെറ്റാണ്, പതിനാല് ഗജ് നെറ്റ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ കണ്ണി വലിപ്പമായിട്ട് തോന്നിക്കും, അത് കണ്ണി വലിപ്പമല്ല, ഇതൊക്കെ ഇങ്ങനത്തെ ചെറിയ ചെറിയ നെറ്റുകളാണ്. ഇതാണ്ട് കാ കടയുടെ ബോർഡ്, ആ ബോർഡിൻ്റെ മുകളിൽ കാണുന്നത് നമ്പർ ഇതാ. ഇങ്ങനെ വളർത്തുന്ന ആൾക്കാർക്ക് ഇങ്ങനെയുള്ള പ്രാവും കൂട്. ഇനി മറ്റൊരു കൂടുതാ. ഇതിന് സൗകര്യങ്ങൾ കൂടുതലാണ് കേട്ടോ. ഇതിൻ്റെ എന്താ ഇങ്ങനെ ഉണ്ടാക്കുക, അലമറക്കൂടാണ് ഇത്. ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ ഉള്ളിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ ഇതിന് ട്രേ ഉണ്ട് അടിയിൽ എന്താ. ഈ ട്രേ എടുത്തിട്ട് വേസ്റ്റ് പുറത്ത് പുറത്ത് കളയുക. എന്താ ഇനിയുണ്ട് കൂടുകൾ കേട്ടാ. അതാ വലിയ കൂട്. ഇത് നമുക്ക് വിടാണ്ട് വളർത്താ, വിട്ടിട്ട് പുറത്ത് നിർത്തണമെങ്കിൽ വിട്ടാക്കണമെങ്കിൽ ഈ കൂട് തുറന്നിട്ടാൽ മതി, അത് പുറത്തേക്ക് വിടാനുള്ളത്. പിന്നെ വലിയൊരു ഡോറ്. എന്താ ഇത് പന്ത്രണ്ട് കള്ളിയുണ്ട്, ഇരുപത്തിനാല് പ്രാവിനുള്ള കൂടുണ്ട്. മുകളിലത്തെ ഒരു സെറ്റ് നാടൻ പ്രാവിനാക്കാം. ഇതാണ് പിന്നെ അടിയിലേക്ക് സെറ്റ് ചെയ്യുന്ന ഡോറൊന്നും ഇല്ലാത്ത സൈസ് കള്ളികളാണ് കണ്ടോ. ഇതിൽ നമുക്ക് മയിൽപ്രാവിനെ പൗട്ടറിനെ അങ്ങനെ എന്തിനു വേണമെങ്കിലും നിർത്താം. അത് കഴിഞ്ഞിട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ, അടിയിൽ വിസ്താരമായ സ്ഥലമാണ് അവർക്ക് നടന്ന് കളിക്കാനുള്ളത്. മേലെ കൂട്, അടിയിൽ അവർക്ക് നടക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇത്രയും സ്പേസ് ഉണ്ട് അവർക്ക് പുറത്ത് നടക്കാൻ. മേലെ പന്ത്രണ്ട് കള്ളി കൂട്.